ഹലോ ഡിയേഴ്സ്, നമ്മളന്ന് റേഷനരി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാട്ടോ റെഡിയാക്കുന്നത്. എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെക്കാം. അതിനു മുമ്പ് നമ്മൾ പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നന്നായി കഴുകിയെടുത്ത് പുതിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 മണിക്കൂറൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അത് 2-3 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു നുള്ളു ഉപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദപ്പൊടി ആട്ടോ അതിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. അതിന് മുമ്പ് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്നും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരിപ്പയിലോട്ടൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. മാവിൽ കട്ട പിടിച്ചതോ അല്ലെങ്കിൽ അരയാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് വല്ലാണ്ട് ലൂസാക്കാൻ വേണ്ട കേട്ടോ, ദോശമാവിൻ്റെ അത്രയൊക്കെ കൺസിസ്റ്റൻസി മതി. ഇനി നമുക്കിത് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് ചിക്കന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുത്തതാണ്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലുള്ള ഒരു 3 സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർത്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ സവാള ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ സ്മെല്ല് മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ ഇട്ടുകൊടുത്തത്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടെ ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നല്ലോണം വേവാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്കിതൊന്നുകൂടി മറിച്ചിട്ടെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. പത്തിരി ചുട്ട പാടെ തന്നെ കുറഞ്ഞ ചൂടോടെ തന്നെ വേണം കേട്ടോ മടക്കിയെടുക്കാൻ. എന്നാൽ പെട്ടെന്ന് തന്നെ മടക്കുമ്പോൾ അതിങ്ങനെ അവിടെ ഒട്ടിപ്പിടിച്ച് നിന്നോളും. ചൂടാറിക്കഴിഞ്ഞാൽ കുറച്ച് ബലം വെച്ച പോലെ ആവും കേട്ടോ. അപ്പം മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇനി കുറച്ച് മൈദപ്പൊടിയും വെള്ളം കൂടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ഇതുപോലെ നാക്കിയെടുക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ എടുക്കുമ്പോൾ പാത്രം ഇതുപോലെ പരന്ന പാത്രം എടുക്കാം കേട്ടോ നല്ലത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നായി വെച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണം വെച്ചാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് വെച്ചെടുത്താലും നമുക്കിത് മറിച്ചിടാൻ ബുദ്ധിമുട്ടാവും.
ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ chickenrole ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഒരു വട്ടം തയ്യാറാക്കി എന്തായാലും നമ്മൾ വീണ്ടും തയ്യാറാക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.